Pattambi Muthuthala ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ നൽകുക എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ കരിമരുന്ന് കൊടുക്കേണ്ടതാണ് ഉദ്ഘാടനം.
കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ കോവിഡ് കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ കേരളമാണ് കൃത്യമായ കണക്കുകൾ നൽകിയത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ചില മാധ്യമങ്ങൾ തയ്യാറായില്ലെന്നും മന്ത്രി പറഞ്ഞു.
കോവിഡ് സംബന്ധിച്ച കണക്ക് പുറത്തു വന്നപ്പോൾ കേരളമാണ് ഏറ്റവും മികച്ച നിലയിൽ, അതായത് കൃത്യമായി കണക്കുകൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം. രാജ്യത്ത് മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളമാണ് ഏറ്റവും മികച്ച നിലയിൽ കണക്കുകൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു പുഴയിലൂടെയും ഒരു മൃതദേഹവും ഒഴുകി നടന്നില്ല. ഒരു ആളും വെന്റിലേറ്റർ ഇല്ലാതെ, ഓക്സിജൻ കിട്ടാതെ മരിക്കുന്ന സാഹചര്യം നമുക്കുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴും പലർക്കും, ചില മാധ്യമങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്, ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ഭാർഗവി പെരുമ്പ്രനേസ്യാരെ മന്ത്രി അഭിനന്ദിച്ചു. സർക്കാരിന്റെ രണ്ട് കോടി രൂപയും മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയും ആരോഗ്യവകുപ്പിന്റെ പതിനാറ് ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. Muhammad Muhsin M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് director doctor K J Reena, D M O doctor K R Vidya, ഗ്രാമപഞ്ചായത്ത് president A Anandavalli, Pattambi block panchayat president Geetha Manikandan, C Mukesh, A N Neeraj, Kammukutty Edathol, Shaima, P M Usha, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor A Ashraf, Koppam C H C superintendent doctor Asha Jalal, മുൻ president C M Neelakantan, Koppam panchayat president Unnikrishnan, doctor Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.